ശരി, കല്ലെടുക്കണ്ട, കല്ലെടുക്കണ്ട. ഒരു ഹായ് എടുത്ത് സൂര്യൻ, ഒരു ഹായ് എടുത്ത് ഫോണൊക്കെ നോക്കി ഒരു ഹായ് എടുത്ത് നമ്മുടെ വീഡിയോയിലേക്ക്. ഇജ്ജ് എങ്ങനെ പറയല്? ഏ ഇജ്ജ് എങ്ങനെ ഫോണ് പിടിച്ചാണ്ട് പറയല്? ഒന്ന് പറഞ്ഞു കൊടുത്താ.
നമ്മള് വീഡിയോക്ക്
അല്ല ഗൈസ്, നമ്മൾ
ഓളെങ്ങനെ പറയലറിയോ? ഹലോ ഗായ്സ്, ഞമ്മളെ വീഡിയോ എടുക്കണ സ്ഥലം എവിടെന്ന് ഒന്ന് പറ. എങ്ങനെ ഒന്ന് ചെറിയതാ എന്റെ കാലിന്റെ ചോട്ടിൽ.
തമ്പി ചെറിയതാ.
ഞങ്ങള് ഇവിടുത്തെ കമ്പിയൊക്കെ പെറുക്കാണ് കേട്ടോ. കമ്പി ഇവിടെ കട്ട് ചെയ്തതിന്റെ കമ്പി ഉണ്ട്, ഒരുപാടുണ്ട്. അതൊക്കെ പെറുക്കിയാണ്ട് ഒരു ഭാഗത്തേക്ക് ഇടാണ്. ഈ ഇതിങ്ങൾ കളയണം, ഈ കട്ടകളൊക്കെ കളയണം. ഇവിടുത്തത് ആദ്യമൊക്കെ ചാടിച്ചത് ഫുള്ള് ക്ലീൻ ആക്കിയിരുന്നു. പിന്നെ രണ്ടാമത് അതിന്റെ മേലത്തെ ചാടിച്ചു. അതും അതപ്പൊ ഇതില്ലേ, ഇനി ഇതൊക്കെ ഒന്ന് റെഡി ആക്കാണ്ട്.
ആടി.
അവിടൊക്കെ പൊളിച്ചില്ലേ?
ആ പൊളിച്ചു.
ഇത് റൂമോ?
ഇത് റൂമാക്ക.
ബാത്റൂമിന് ഇതിലെടുക്കാൻ പറ്റൂലല്ലോ.
ഏ
ഇത് കൂടെ പൊളിച്ചിങ്ങാണ്ട്
അവിടെ പൊളിക്കുന്നുണ്ട്.
എവിടെ എവിടെ വിളിക്കണേ? ആ ഇവിടെ കട്ട് ചെയ്യണ്ടേ?
ജനവാതിൽ എടുക്കണ്ട അവിടുന്ന്.
അതല്ല, പടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ.
അവിടുന്ന് ജനവാതിൽ എടുക്കും.
എന്നിട്ടാ
പിന്നെ അങ്ങോട്ട് വേറെ സിറ്റ് ഔട്ട് എടുത്തന്നെ.
അവിടെ പഠിച്ചോ
ആ അവിടെ ഇങ്ങനെ മൊത്തത്തില് പഠിക്കും. പിന്നെ അങ്ങ് റൂമുക്കുള്ള ഇത് വഴി ഇങ്ങോട്ട്.
വഴിയൊക്കെ
അതന്നെ. ഇത് ഒരു റൂമാകുമ്പോ നടക്കൂലേ?
അല്ല, ആയിക്കോട്ടെ, ഇനി.
അല്ല, ഇങ്ങനെ കാരണം ഞങ്ങൾക്കുള്ള വിധി ഞങ്ങക്ക് ഇങ്ങനെ ആവും. സൂര്യ
എന്തിനാ?
ഇന്ന് പണിയില്ലേ? കുഞ്ഞാവ പോയില്ലേ?
തന്നെ
ഞാൻ ഇന്നലെ പോയി.
ഒരു ആഴ്ച ആയല്ലോ.
ടീച്ചർ ടീച്ചർ
ഒരാഴ്ച നിന്നോ? എട്ട് ദിവസമൊക്കെ നിന്നോ?
നിർത്തി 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 എടുക്കണം.
ചൂയ
എന്റെ
ചൂയ ചെറുക്ക പോക്ക് അംഗനവാടി പോക്കില്ല.
എന്റെ എന്താണ് ഇവിടെ കുടുങ്ങിയണല്ലേ?
ആ, എന്തേലൊക്കെ ഉണ്ടാക്കാത്തോണ്ടില്ലേ
ഏ
കമ്പിയല്ലേ?
കമ്പിയല്ലേ?
പിന്നെ കമ്പി വെച്ചു.
ബാത്റൂമിനൊക്കെ.
ഫ്ലേവർ കണ്ടിട്ടോ ഇതിന്
ഇതല്ലേ
എന്താ പോള?
മോളെ അച്ഛൻ കണ്ണൊക്കെ എഴുതി കൊടുത്ത പോയിന്ന്.
അംഗൻവാടിക്കല്.
അണ്ണേ അംഗനവാടി പോയിന്നാ?
താങ്കൾക്ക് ഒരുപാട് പറയാനുണ്ട്. ഏ നേരത്തെ ഞാൻ ഞാൻ
ടീച്ചർ ഡാൻസും പാട്ടൊക്കെ പഠിപ്പിക്കണ്ടോ?
ശരി, കല്ലെടുക്കണ്ട, കല്ലെടുക്കണ്ട.
കമ്പിയിലൊക്കെ കഴിക്കാനിട്ട.
കമ്പികളൊക്കെ ഹലോ ഗായ്സ് ആണ്. എങ്ങനെ കമ്പികളൊക്കെ ഹലോ ഗായ്സ് ആകുക? ഇജെന്തേലൊക്കെ പറഞ്ഞു കൊടുത്താ. അംഗൻവാടിക്ക് പോയിരുന്നു, അംഗൻവാടി വിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്താ. എന്തൊക്കെയാ എന്റെ വർത്താനം?
അച്ഛനെ അങ്ങനെ നാളെ
വായി ആ ചെരുപ്പൊക്കെ ആരതാണ് ആവോ കുഞ്ഞെ?
അമ്മ.
കൊറേ ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഈ ഒരു പണി ആദ്യം തന്നെ എടുത്തൂടേന്നോന്ന് അല്ലേ? ഏഹ് എന്തായാലും ഒരു അഭിപ്രായം നിങ്ങക്ക്?
ഉം. ഉം, കുറെ ആൾക്കാരങ്ങനെ പറഞ്ഞു.
ഉം കൊറേ ആൾക്കാർ പറയുന്നുണ്ട് ഈ പണി ആദ്യം തന്നെ എടുത്തൂടേന്ന്. ആദ്യം ഞങ്ങക്ക് എടുക്കാൻ പറ്റിയെങ്കിൽ ഞങ്ങൾ അന്ന് തന്നെ എടുത്ത് ഞങ്ങൾ എന്നോ കൂടിയിരുന്നേനു. പക്ഷെ അന്ന് ഞങ്ങക്ക് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അന്ന് ഏഹ് അന്നത്തെ പറഞ്ഞ നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റില്ലേ? ഏഹ് നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിലുള്ള വീടായിരുന്നു അന്ന് ഞങ്ങക്ക് കിട്ടിയത്.
എന്നാ അത് പിടിച്ചാ.
കഴിഞ്ഞു. അന്ന്ന്ന് പറഞ്ഞാല്
Jadi mana beli kue kacang?
നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് പറഞ്ഞാൽ അന്ന് ഞങ്ങക്ക് എന്താ രണ്ട് റൂം ഞങ്ങൾ ചോദിച്ചതായിരുന്നു. രണ്ട് റൂം, അതിൽ അതിലെത്ര ബെഡ്റൂം ഉണ്ടാവും? ഇത് നെറ്റ് ഓൺ ആക്കിനോ? അത് ഓഫാക്കിയ. അന്ന് ഞങ്ങക്ക് എന്താ രണ്ട് ബെഡ്റൂം എടുക്കുകയാണെങ്കിൽ കോണി ഒഴിവാക്കാൻ പറഞ്ഞു. ബെഡ്റൂം പറഞ്ഞാൽ ചെറിയ ബെഡ്റൂം ആവും. നമുക്ക് ഏകദേശം ഒരു ബെഡ്റൂം കിട്ടുക പറഞ്ഞാൽ നമ്മളെ സാധാരണക്കാരുടെ ഇടയിൽ ഒരു വലിയ ബെഡ്റൂം കിട്ടുക പറഞ്ഞാൽ എന്തായാലും ഒരു പത്തേ പത്തിൻ്റെ ബെഡ്റൂം വേണം.
ഇത് പിടിച്ചാ മതി. അവിടെ അവിടെ അവിടെ.
പക്ഷെ അത്രയും ഉണ്ടാ ചെറുതാവുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാവും, നിന്ന് തിരിയാനൊന്നും സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ കോണിക്കൂടും ഞാൻ വയ്യ, എന്താ രണ്ട് റൂമാണെങ്കിൽ കോണിക്കൂട് ഒഴിവാ ഒഴിവാക്കാനല്ല പറഞ്ഞത്. പക്ഷെ എന്താട്ടി ഒരു റൂം അവിടെ വെച്ചാണ്ട് ഒരു ഹാളും എടുത്തു, കോണിക്കൂട് എടുത്തു, ഒരു സ്റ്റോർ റൂമും എടുത്തു, ഒരു ചെറിയ സിറ്റ് ഔട്ടും എടുത്തു. അന്ന് അതാണ് പറ്റിയത്. പറ്റില്ല, പക്ഷെ അന്നത്തെ സാഹചര്യം ഞങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റുള്ളേനു കേട്ടോ. പക്ഷെ ഇപ്പം എന്താ ഞങ്ങളിത് പുതിയ സിറ്റ് ഔട്ടും ഒരു റൂം പുറത്തേക്ക് എടുക്കാൻ വിചാരിച്ചു. അത് എന്താണ് അകത്ത് ആകെ ഒരു ബെഡ്റൂമുള്ളൂ, ബെഡ്റൂമും ഒരു ഹാളും ഉണ്ട്. അത് പിന്നെ ഞങ്ങൾ രണ്ടാമത് ഉണ്ടാക്കിയതാണ് കേട്ടോ, കയറ്റിയതാണ്. എന്താ സിറ്റ് ഔട്ട് നേരിട്ട് കണ്ടാലേ നമ്മളെ വീടിൻ്റെ അവസ്ഥ അറിയുള്ളൂ. സിറ്റ് ഔട്ട് പറഞ്ഞാൽ രണ്ട് ചെയർ ഇട്ടാൽ പിന്നെ അതിൽ ആർക്കും നടക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഒരു റൂമും ഒരു സിറ്റ് ഔട്ട്, അത്യാവശ്യം വലിയ സിറ്റ് ഔട്ട് തന്നെ കേട്ടോ. നീളം കൊണ്ടില്ലെങ്കിലും വീതിനോണ്ടും കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് വലിയ സിറ്റ് ഔട്ടാണ്. അങ്ങനെ ഇപ്പം ചെറിയൊരു സൗകര്യമൊക്കെ ആയി നമുക്ക്, ഇത് വാർപ്പും കൂടെ കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മളോട് ഒരുപാട് ആൾക്കാർ പറയേണ്ടത് മുന്നെടുത്തൂടേനോ, മുന്നെടുക്കാൻ പറ്റിയ സാഹചര്യം അല്ലേന്ന്. സാഹചര്യം പറഞ്ഞാൽ അന്ന് പറ്റൂലെന്ന്, പറ്റിയെങ്കിൽ ഞങ്ങൾ അന്ന് എടുത്തേന്നു. പിന്നെ ഇപ്പം എന്താ ഇത് നമ്മളൊരാഗ്രഹമാണ് നമ്മളെ മേലക്ക് റൂം കയറ്റിക്കൂടെ എന്ന് ഒരുപാട് പേര് പറയും, ചോദിക്കുന്നുണ്ട്. പക്ഷെ മേലക്ക് റൂം കയറ്റി പറഞ്ഞാൽ എപ്പോഴും നമ്മളെ കൊണ്ട് മേലക്ക് മണ്ടി കയറാൻ പറ്റിക്കോണമെന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അടിയിൽ തന്നെ നമുക്ക് രണ്ട് ബെഡ്റൂമിൻ്റെ ആവശ്യമാണ്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ തന്നെ രണ്ട് ബെഡ്റൂം, പിന്നെ ഹാളല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് വലിപ്പമാണ്. ഇത് ഹാളും ഇല്ല, ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇനി ഈ പ്ലാനും കൂടെ ഒന്ന് ശരിയായി വരികയാണെങ്കിൽ, ശരിയായി വരിക പറഞ്ഞാൽ വാർപ്പും കൂടെ കഴിയുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമായി, ഹാൾ അത്യാവശ്യം വലിപ്പമായി, സിറ്റ് ഔട്ടും അത്യാവശ്യം വലിപ്പമായി. അതുകൊണ്ട് നമുക്ക്
റൂമില് ബാത്റൂമും
ആ റൂമിൻ്റെ ബാത്റൂം ഇന്നലെ പറഞ്ഞാണ്, റൂമിൽ ബാത്റൂം ഉണ്ടെന്ന് പറയണ, അത് ഇന്നലെ പറഞ്ഞേനു. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ലാത്ത അത്യാവശ്യം സൗകര്യമുള്ളൊരു വീടായിട്ട് നമ്മളത്. അത് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യം. ഞങ്ങൾ ആഗ്രഹമായിരുന്നു മേലക്ക് എടുക്കണേലേറെ എങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണ രീതിക്ക് അടിയേക്ക് റൂം എടുക്കണമെന്ന്. അതാണ് ഇപ്പം നടന്നുകൊണ്ട് നിൽക്കണത്. അതുകൊണ്ട് കൂട്ടുകാരായാലും ആരും തെറ്റായിട്ട് വിചാരിക്കും ചെയ്യരുത്, പറയും ചെയ്യരുത് കേട്ടോ. ചിലർ കഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കത് കഷ്ടമല്ല, ഞങ്ങൾക്കത് സന്തോഷം. കാരണം അടിയിലൊരു ബെഡ്റൂം ആയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് താഴത്തേക്ക് ഒരു ബെഡ്റൂമും കൂടെ എടുത്തത് കേട്ടോ. പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. സൂര്യക്കടെ പൊരിഞ്ഞ പണിയാ. സൂര്യതാ, സൂര്യ അനക്കെന്താടെ പണി? എങ്ങട്ടെ പോണേ? ഏ കക്കൂസ് കേറണേ?
ഇരിക്കണൊക്കെ കൊളാക്കില്ലേ?
ഇനി ഇരിക്കൂല, ഇരിക്കൂട്ടോ.
ഇനി എനിക്ക് കടക്ക അവിടെ, ഇന്നിവിടെ കടക്കാൻ.
ഇങ്ങ ആ ഇങ്ങനെ ഇരിക്കൂല, ഇങ്ങനെ ഉണ്ട്.
എന്ത് പണിക്കാരാണ് അത്? എന്ത് പണിക്കാരാ?
എന്ത് പണിക്കാരാണെന്നോ?
ആ
ഇതേപോലെ പൊളിച്ചിടാനേ പണിക്കാര് വന്നാണ്. അതാണ്.
വണ്ടിയോടെ ആ
വണ്ടിയോ? അത് നടന്നാ വന്ന, വണ്ടിക്കല്ല. നമ്മളെ ചാരുപടി ഇടഞ്ഞ ഇരിക്കണ ഇതെവിടെ സിറ്റ് ഔട്ടില്?
ഞാൻ നോക്കട്ടെ.
ഉം നിങ്ങളെന്താ പറഞ്ഞേ? ഏ നിങ്ങളെന്താ ഒന്നും മുണ്ടാത്തെ? നിങ്ങളെന്താ ഒന്നും പറയാത്തെ? നിങ്ങളെന്താ നേരത്തെ എന്നോട് പറഞ്ഞത്?
എന്ത് എന്ത്?
തേങ്ങല്ല. നിങ്ങളെന്താ എന്നോട് പറഞ്ഞത് നേരത്തേന്ന്?
നോക്കമ്മ, കൊറേ തുപ്പലി.
ആ സിറ്റ് ഔട്ടോ? സിറ്റ് ഔട്ടിന്റെ ഇത് ഇന്നാട്ടോ പണി കഴിഞ്ഞത്. ഇത് പൊളിയൊക്കെ ഇന്ന് കഴിഞ്ഞിട്ടോ. ഇനി പൊളിക്കാന് ഈ ഒരു ചുമര് മാത്രമേ ഉള്ളൂ അല്ലേ? അല്ലാതെ ഒക്കെ കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോ പടവ് തുടങ്ങാണ്ട് പറഞ്ഞോ?
നാളെ മറ്റന്നായിട്ട് തുടങ്ങും. ആദ്യം വഴുകൊന്നുമില്ല, എന്തായാലും പെട്ടെന്ന് തുടങ്ങും. ഇന്ന് എന്തിനാ?
ഉം ഇന്ന് വ്യാഴാഴ്ച.
ആ വെള്ളി, ശനി, ഞായർ. തിങ്കളാഴ്ച ഓപ്പൺ ആവും.
അപ്പൊ ഇനിയിപ്പോ പടുക്കാനാട്ടോ. പടുക്കണേന്റെ ഉള്ളിൽ ഈ ഒരു സംഗതികളൊക്കെ ഇവിടുന്ന് മാറ്റണം. അപ്പൊ മാറ്റാന്
ഇത് ചാരുപടിൻ്റെ ഒക്കെ വേസ്റ്റുകളല്ലേ?
മാറ്റാന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ ഷാഫിനോട്, ഇതൊന്ന് മാ മാറ്റാനുള്ള വല്ല വഴിയും ഞങ്ങക്ക് തരുമോന്ന് ചോദിച്ചപ്പോ ആ നോക്കാറ് നിക്കണില്ലേ.
ഉം, നോക്കാം. ഉം.
അങ്ങനെ ഇത് മാറ്റിയാ അത്രയും നല്ലത്.
കുട്ടിയെ, സൂര്യമോളെ, മോളസേ, അറിങ്ക അയിമ ഓട്ടാക്കല്ലേ.
അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ കൊണ്ടുപോയിടും. പിന്നെ
ഇല്ല,
പൊള്ളു പൊള്ളു.
കൊള്ളൂല, കൊള്ളൂല.
എന്നോട് ഞാൻ ചെരുപ്പിട്ട് വരാൻ പറഞ്ഞിക്കണ്. ചെരുപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ ആണി കാലിന് കുത്തും. അത് എനിക്ക് എത്തൂലല്ലേ? എന്നാ വേണ്ട, തുറക്കണ്ട.
ഞാനതല്ലേ പറഞ്ഞത് എത്തൂലാന്ന്.
അപ്പൊ നിങ്ങളോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ അത് പോയി തുറന്ന് പോരേന്ന്.
നെയ്യറുമ്പ് അടിച്ചിട്ട് ഭയങ്കര.
ടെറസിന്റെ മേലത്തെ ചമ്മലോക്കി നിങ്ങൾ ഈ ഏലാണ്ട് കൊഴിഞ്ഞാണ്ട് ചാടിയതാ. പക്ഷെ ഇതുവരെ അടിച്ചൊരിയിട്ടില്ല. ഇതിന്റെ മേലൊക്കെ എഡിറ്റിങ്ങിന് കയറലുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ചൂലും കൊണ്ട് വരില്ല. ചൂലും കൊണ്ട് അടിച്ചോരി വൃത്തിയാക്കാൻ വരണം വരണം ഇങ്ങനെ വിചാരിക്കും. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ഞാനിതൊക്കെ ഒന്ന് ക്ലിയർ ആക്കട്ടെ ട്ടാ. ഇവിടുത്തെ ഇതൊക്കെ കണ്ടോ?
ഇങ്ങോട്ട് നോക്കി, ഞമ്മളിതൊക്കെ കണ്ടിട്ടേ ഇന്നലെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, കഷ്ടമുണ്ട് എന്ന്. പക്ഷെ നമ്മക്കതൊരു കഷ്ടമല്ല, നമ്മക്കതൊരു സന്തോഷമാണ് അല്ലേ. കഷ്ടം തന്നെയാണ്. രണ്ട് ബെഡ്റൂം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണിയൊന്നും ചെയ്യൂലേന്ന് കേട്ടോ. ആ ഒരു ബെഡ്റൂമിന് വേണ്ടിയാണ് ഈ ഒരു പണി നമ്മൾ ചെയ്യണത്. അതാദ്യം നമുക്ക് പറ്റിയണമെങ്കിൽ നമ്മൾ ചെയ്യൂലേന്നല്ലോ. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ നമുക്കത് പറ്റൂലേന്നു. രണ്ട് ബെഡ്റൂമല്ല, അന്ന് ഒരു ബെഡ്റൂമേ എടുക്കാൻ പറ്റുള്ളൂ. ഒരു ബെഡ്റൂം, അങ്ങനെ ഒരു ബെഡ്റൂം എടുത്തതാണ്. അന്ന് ഞാൻ കുറേ ചോദിച്ചതാണ് പഞ്ചായത്തിലൊക്കെ പോയാണ്ട്, ഞങ്ങൾക്ക് രണ്ട് ബെഡ്റൂം തരുമോ, അതിൽ കോണിക്കൂട് ഉൾപ്പെടുത്തുമോ ചോദിച്ചപ്പോൾ കോണിക്കൂട് രണ്ട് ബെഡ്റൂം എടുക്കുകയാണെങ്കിൽ അതിന് കോണിക്കൂട് ഒഴിവാക്കാൻ പറഞ്ഞതേനു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പണി ഞങ്ങൾ ചെയ്യണത്. ഞമ്മക്കിപ്പോൾ സാഹചര്യം പോലെയല്ല നമുക്ക് ഇങ്ങനെ ഓരോ വീട് പണിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരിക്കും. എന്തായാലും ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഇതിനുള്ളൊരു സാഹചര്യം കിട്ടിയത്. ഇനി ഇതിങ്ങോട്ട് വാർപ്പ് കഴിയാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥിക്കുക കേട്ടോ. കൂട്ടുകാരെല്ലാവരും പ്രാർത്ഥിക്കുക, വാർപ്പൊന്ന് കഴിഞ്ഞ് കിട്ടാനും ഇതിൽ കുടിയിരിക്കാനും വേണ്ടിയിട്ടൊക്കെ. അല്ലാതെ കഷ്ടം അതേപോലെ അഹങ്കാരം എന്നൊന്നും ആരും പറയരുത് കേട്ടോ. കാരണം ഇത് ഞങ്ങളൊരു സന്തോഷം, ഞങ്ങളൊരു സ്വപ്നമാണ്. സാക്ഷാത്കരിക്കാൻ പടച്ചോനെ അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീടും വിശേഷങ്ങളും ഇതൊക്കെയാണ് മക്കളെ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാത്ത പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ, ഇന്നത്തെ വീടും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
ഇത് ഇത് കെട്ടാൻ അയക്ക് കുറച്ചിടല്ലേ,
വണ്ടിമേൽ സൂര്യൻ പോയെന്നോ? സൂര്യൻ ഉണ്ട് കേട്ടോ അവിടെ.
അയക്ക് കുറച്ചിടല്ലേ, അയക്ക് കുറച്ചിടല്ലേ.
ഏ ഈ ചാക്കുന്നോ? ഞാൻ രണ്ടാം പണി എടുത്താൽ എന്താന്നോ? ഏ രണ്ടാം പണി എടുത്താ പിന്നെ അവിടെ ചിന്തും.
അതല്ലേ ഇത് കെട്ടാൻ കഴിയേ, അങ്ങനെ കെട്ടാൻ കഴിയണ്ടേ? ഇത്രയൊക്കെ ചമ്മലുണ്ടോ ഇതിന്?
നിങ്ങൾ നിറച്ചില്ലേ, കഴിയുന്നിടത്തോളം നിറച്ചിരിക്കണം.
ഉണങ്ങണ്ടല്ലേ ഇത്?
നീ കേട്ടോ മതിയേ.
അതാ ഇവര് പീടിയെ പോയി പോന്നോ?
ഓല് മേലത്ത് പോയിക്കോ.
അല്ലേ, മുട്ടായി ഉണ്ട് കയ്യിലേ. സൂര്യൻ ചിന്നു ഒറ്റക്കല്ല കേട്ടോ, ചിന്നുവിന്റെ അച്ഛൻ കൊണ്ടുപോയതാട്ടോ. കാക്കപ്പാട കാക്കക്കൂട് ഈ ഒരു മരത്തുമ്മ കാക്കക്കൂടുണ്ട്. ഈ ഒങ്ങുമ്മതാ കാണുന്നുണ്ടോ കാക്കക്കൂട്? എന്താ
ഒന്നും കൂടെ ഉണ്ട്. അല്ല, മാറ്റിച്ചേട്ടാ.
കെട്ടിക്കാണ്ട് ഇങ്ങോട്ട് താഴത്ത് കിട്ടാൻ മതിയില്ലേ? എന്നിട്ട് പിന്നെ വൈകുന്നേരത്ത് കത്തിക്കാല്ലേ? വൈകുന്നേരം രാവിലെയും കത്തിക്കുക. ഈ ഒരു സമയത്തൊക്കെ ചെറിയ കാറ്റുണ്ടാവും. രാവിലെ ആകുമ്പോ ആ കാറ്റുണ്ടാവൂല.
അല്ല, വൈകുന്നേരത്തിലാക്കി.
ആ കുട്ടികളെ തലേക്കൊന്നും ചാടിക്കല്ലേ. അവിടെ ആരും ഇല്ലല്ലോ, ഒഴിഞ്ഞ സ്ഥലത്ത് കിട്ടുകളെ. പൊട്ടിയോ? പൊട്ടാതൊക്കോ?
ഓക്കെ.
പൊട്ടീന് കുറച്ച് സാരില്ല. പോവല്ലേ താഴത്തേക്ക് പോവാ.
സൂര്യ രണ്ടു കൊടുത്തോ.
ഓ ഒന്ന് ഇവിടെ നിന്നോട്ടെ, അത് ഞാൻ താഴത്തേക്ക് ഇട്ടു.
മറ്റേതെവിടെ?
അങ്ങനെ അവിടുത്തെ ചമ്മൽ നീക്കലൊക്കെ കഴിഞ്ഞു. ഇനി ചോറ് വെച്ചിട്ടില്ല, ചോറ് വെക്കാനാണ് കിടക്കണത്. ചായ ഉണ്ടാക്കിയിട്ടില്ല, ഒക്കെ പണിയാണ്. ഇവിടെ തുറന്നൂണോ? വാവ്, കറക്റ്റ് സമയത്തിന് തുറന്നല്ലോ. Thank you.
അവിടെ ആരൊക്കെ എന്തൊക്കെ പറയാനുള്ളത്?
കുട്ടികളല്ലേ കല്യാണം പറയാൻ വന്നാണ്. നടക്ക്.
എന്നിട്ടറിയനോ?
നമ്മളെ വീട്ടിലാരെങ്കിലും വന്നണോ?
വാങ്ങട്ടാ.
ആടെ വന്നത് നമ്മളെ വീട്ടിൽ ഇവിടെ അടിച്ചൊരിട്ടില്ല കേട്ടോ, നിറച്ച് ചമ്മല്. ഇനി അടുത്തൊരു വിശേഷം കാണുന്നവരേക്കും ടാറ്റാ ബൈ. വാവ് വാവ്.
അതിനാ കല്യാണം.